Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി പൊട്ടുചക്ക കൊത്തിപ്പൊടി തോരൻ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ പ്ലാവിൽ നിന്നും ചക്ക പറിച്ചിടുകയാണ്. ചക്കയുടെ മടലെല്ലാം ചെത്തി വൃത്തിയാക്കി എടുക്കുകയാണ്. ചക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനിയും കൊത്തി പൊടി പൊടിയായി എടുക്കുകയാണ്. കുറേയേറെ സമയമെടുക്കും. എല്ലാവർക്കും ഒന്നും ഇത് മെനക്കേടാണ്. പിന്നെ നല്ല ടേസ്റ്റാണിത്. ഞാനിത് തലേ രാത്രിയിൽ കൊത്തി എടുത്തതാണ്. എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒട്ടും അഴുക്കാകത്തില്ല. ബാക്കി ഭാഗം വരുന്നതും എടുത്ത് വെച്ച് പിറ്റേന്ന് കൊത്തിയെടുക്കാം. എല്ലാം കൊത്തിയെടുത്തിട്ടുണ്ട്. തോരന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. അരക്കപ്പ് തേങ്ങാപ്പീരയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ജീരകപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളകോ കാന്താരിയോ അരയ്ക്കാം. ഞാനിപ്രാവശ്യം മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ ഇടികല്ലി വെച്ചൊന്ന് അരച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത്. ചട്ടി വെച്ച് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഒഴിച്ച് അതിലേക്ക് അല്പം അരിയുമിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അരിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കുകയാണ്.
അരപ്പെല്ലാം യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ചക്കയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് തോരനാവശ്യമായ ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കുക. അരപ്പ് തയ്യാറാക്കിയ മിക്സിയുടെ ജാറിൽ അല്പം വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒത്തിരി വെള്ളം വേണ്ട, അല്പം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. തോരന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തോരൻ റെഡിയായിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയും തോരനിലേക്ക് കടുക് വറുത്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കടുക് വറുത്തതും കൂടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. നല്ലൊരു തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.